പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അമ്മ കടന്നു വരണമേ. പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങൾ അമ്മയുടെ മുമ്പിൽ പ്രാർത്ഥിക്കാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കുറവുകളും മാറ്റി ഞങ്ങളെ ദൈവമക്കളായി മാറ്റണമേ. നാളിതുവരെയും അമ്മയുടെ മാധ്യസ്ഥതയാൽ ഈശോയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. അമ്മയിൽ ആശ്രയിച്ചിട്ടുള്ള ഒരാൾ പോലും നിരാശരായിട്ടില്ലല്ലോ. അമ്മയുടെ മാധ്യസ്ഥത അത്രമേൽ ശക്തിയുള്ളതാണ്. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തകർച്ചകൾ അനുഭവിക്കുന്ന, രോഗാവസ്ഥകൾ അനുഭവിക്കുന്ന, കടബാധ്യതകളാൽ വിഷമിക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടിയും അമ്മ തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. രോഗാവസ്ഥയിൽ കഴിയുന്ന മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരോരോരുത്തരും അനുഭവിക്കുന്ന എല്ലാ ദുഃഖത്തിൽ നിന്നും അമ്മ അവരെ കരകയറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികൾക്ക് ദൈവ പൈതലിനെ കൊടുത്ത് അനുഗ്രഹിക്കണമേ.
കുടുംബജീവിതത്തിലൂടെ നീ ഞങ്ങൾക്ക് ദാനമായി നൽകിയിരിക്കുന്ന മക്കളെ നീ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. ഈ ഭൂമിയിലായിരിക്കുന്ന ഓരോ മക്കളും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിപ്പാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ഒരു കുഞ്ഞു പോലും ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിക്കുന്നവരെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, തെറ്റിപ്പോയ മക്കളെ തിരികെ കൊണ്ടുവരണമേ. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ജീവിപ്പാൻ അമ്മ അവരെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓപ്പറേഷനായി ഒരുങ്ങുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഓപ്പറേഷൻ ചെയ്യുന്ന സമയങ്ങളെല്ലാം അമ്മ അവരോടൊപ്പം ഉണ്ടായിരിക്കണമേ. അവർക്ക് പൂർണ്ണ വിടുതലും സൗഖ്യം കൊടുത്ത് അമ്മ അവരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്നവരെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ അമ്മ അവർക്ക് നേരെ തുറന്നു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവരുടെ അരികിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിവാഹപ്രായമായിട്ടും വിവാഹമൊന്നും നടക്കാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തക്ക സമയത്ത് അമ്മ ഇടപെടണമേ. അവർക്ക് അനുയോജ്യമായ തുണയെ കൊടുക്കണമേ. അതിനാവശ്യമായ സാമ്പത്തികം കൊടുക്കണമേ. എല്ലാവിധ വേദനകളിൽ നിന്നും ഓരോ മക്കളെയും അമ്മ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ബയോപ്സി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ റിസൾട്ട് വരുമ്പോൾ ഒരു കുഴപ്പവുമില്ലെന്ന് കേൾക്കുവാൻ തക്കവിധം അമ്മ അവരെ സഹായിക്കണമേ. അത്ഭുതത്തിന്റെ കരം ആ മക്കൾക്ക് നേരെ ഒന്ന് നീട്ടണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓരോ മക്കളുടെയും ചെറുതും വലുതുമായ ആവശ്യങ്ങളിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. ഓരോ മക്കളെയും അലട്ടുന്ന പ്രശ്നങ്ങളിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഏറെ പ്രതീക്ഷയോടെ വിദേശത്തേക്ക് ജോലിക്കായി പോയിട്ട് ജോലിയൊന്നും ലഭിക്കാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തക്ക സമയത്ത് അമ്മ ഇടപെടണമേ. ആ മക്കള് ആ ദേശത്ത് പോയി ദുഃഖത്തിൽ ജീവിപ്പാൻ സമ്മതിക്കരുതേ. നല്ലൊരു തൊഴിൽ കൊടുത്ത് ആ മക്കളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എല്ലാ മക്കളെയും ഏറ്റെടുത്ത് അമ്മ തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹോസ്പിറ്റലുകളിലും വീടുകളിലുമായി കഴിയുന്ന രോഗികളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആരും സഹായിക്കാനില്ലാതെ ഒറ്റപ്പെടലിലെ വേദന അനുഭവിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളിലേക്കും അമ്മയെ നിറങ്ങി ചെല്ലണമേ. അവരെ ചികിത്സിക്കുന്ന ഡോക്ടർമാരെയും നഴ്സുമാരെയും എല്ലാവരെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമേ. അവരിലൂടെ അമ്മ പ്രവർത്തിക്കണമേ. ആ മക്കൾക്ക് പൂർണ്ണ വിടുതലും സൗഖ്യവും നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നല്ലൊരു ഭവനം പോലുമില്ലാതെ മഴ സമയത്ത് ചോർന്നൊലിക്കുന്ന ഭവനത്തിൽ കഴിയുന്ന നിരവധിയായ മക്കൾ ഇന്ന് ഈ ഭൂമിയിലുണ്ട് അമ്മേ. അവരെ എല്ലാം അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, നല്ലൊരു ഭവനം ആ മക്കൾക്ക് കൊടുക്കണമേ. ഈ ഭൂമിയിൽ ആയിരിക്കുന്ന ഓരോ മക്കളും സന്തോഷത്തോടെ സമാധാനത്തോടുമായിരിക്കാൻ അങ്ങ് സഹായിക്കണമേ. ഒരു കുഞ്ഞു പോലും വേദനയിലും ദുഃഖത്തിലും സപ്രയാസത്തിലും ജീവിപ്പാൻ അനുവദിക്കരുതേ. എല്ലാ മക്കളുടെ അരികിലേക്കും ഒന്ന് കടന്നു ചെല്ലണമേ. എല്ലാ മക്കളെയും ഏറ്റെടുക്കണമേ. ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് നല്ല ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഭവനപ്പണി മുടങ്ങിക്കിടക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആ ഭവനം പൂർത്തീകരിപ്പാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിദേശത്തേക്ക് പോകാനായി പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നല്ലൊരു വിജയം കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഏറെ വിദ്യ നേടിയിട്ടും നല്ലൊരു ജോലി കരസ്ഥമാക്കാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ നമ്മുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളെ ഏറ്റെടുക്കണമേ. ആ മക്കളെ സഹായിക്കണമേ. നല്ലൊരു ജോലി സ്ഥാനത്തെത്തുവാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ രാജ്യത്തെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, കാവൽ ചെയ്ത് സംരക്ഷിച്ചു കൊള്ളണമേ. രാജ്യങ്ങൾ രാജ്യങ്ങൾ തമ്മിൽ പരസ്പരം ഐക്യത്തോടെ സ്നേഹത്തോടെയും ഈ ഭൂമിയിലായിരിക്കാൻ ഇടയാക്കണമേ. എല്ലാ മക്കളുടെയും ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കണമേ. യുദ്ധങ്ങളും കലഹങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഞങ്ങളുടെ ഭൂമുഖത്ത് നിന്ന് പാടെ തുടച്ചു മാറ്റണമേ. സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ രാജ്യത്തിന് ചുറ്റും കാവൽ നിൽക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കാത്തു പരിപാലിച്ചു കൊള്ളണമേ. ഒരു കുഞ്ഞു പോലും ദുഷ്ടന്റെ പിടിയിൽ അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. അമ്മ അവർക്ക് കാവലായി തുണയായി കൂടെ നിൽക്കണേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ദിനംതോറും കൃപാസന ദേവാലയത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, ആ മക്കളെ എല്ലാം ഏറ്റെടുക്കണമേ. ആ മക്കളെല്ലാം കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങളെ ഏറ്റെടുക്കണമേ. അവരുടെ അവസ്ഥകളെ ഏറ്റെടുക്കണമേ. രോഗാവസ്ഥകളെ ഏറ്റെടുക്കണമേ. എല്ലാ മക്കളുടെയും ഹൃദയങ്ങൾ അറിയുന്ന അമ്മേ, അമ്മ മനസ്സിലാക്കി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഒരു കുഞ്ഞു പോലും വേദനയിൽ മടങ്ങിപ്പോകുവാൻ അനുവദിക്കരുതേ. സന്തോഷത്തോടെയും സമാധാനത്തോടെയും അനേകം മക്കളുടെ മുമ്പിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ജീവിപ്പാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ എല്ലാ ആവശ്യങ്ങളും അറിഞ്ഞ് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, മസിലിന്റെ ബലക്കുറവ് മൂലം ഭാരപ്പെടുന്ന മകനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പൂർണ്ണ വിടുതലും സൗഖ്യം കൊടുക്കണമേ. രണ്ട് കിഡ്നിയും തകരാറിലായി പോയൊരു കുഞ്ഞിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. ഏറ്റെടുത്ത് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.